ഇനി നമ്മുടെ ഇന്ത്യയിൽ ഈ ബി ജെ പിക്കാർ, സംഘപരിവാറുകാർ അധികാരത്തിൽ നിന്ന് പോകുന്നിടത്തോളം കാലം ബാബറികൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഒരു ബാബറി കഴിഞ്ഞു, ഇനി അടുത്ത ബാബറി അവർക്ക് ആവശ്യമാണ് അധികാരത്തിൽ കയറാൻ വേണ്ടി, ഹിന്ദുക്കളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭൂരിപക്ഷ സമുദായത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിനവർ കൈവച്ചിരിക്കുകയാണ് ജ്ഞാൻ വാപിയിൽ, ഗ്യാൻ വാപിയിൽ. അടുത്ത ബാബറിയാണ് ഗ്യാൻ വാപി പള്ളി.
നമസ്കാരം. നമ്മളുടെ മോഹൻലാൽ അഭിനയിച്ചൊരു സിനിമ നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, സതയം എന്ന് പറഞ്ഞ സിനിമ. സതയം, അതിന് കുറേ കുട്ടികളെ അത് ഇല്ലാതാക്കിയ സിനിമയാണത്. അതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അദ്ദേഹത്തെ തൂക്കി കൊല്ലാൻ വിധിച്ചു. പല കാരണങ്ങളെ കണ്ട് ഈ തൂക്കിക്കൊല്ലാൻ വിധിക്ക് നീട്ടി നീട്ടി കൊണ്ടുപോവുക. ഇരുപതാം തീയതി തൂക്കിക്കൊല്ലും, അപ്പം ആ സമയത്ത് കാലത്ത് വരും, അത് നീട്ടി വെച്ചു എന്നും പറഞ്ഞു. അപ്പം അവിടെ ഒരു വാർഡനുണ്ട്, ഇവരൊന്ന് കശാപ്പ് ചെയ്ത് കാണാൻ താല്പര്യപ്പെടുന്ന ഒരാൾ. അപ്പം അയാൾ നീട്ടി വെക്കുമ്പോൾ ഉടനെ തന്നെ അയാൾ കിടന്നിട്ട് അയാൾക്ക് അപ്പം ഇദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, സാറേ എന്നെ ഒന്ന് തൂക്കി കൊല്ലുക, ആ മനുഷ്യൻ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വന്ന് ചത്തുപോകുന്നു. അപ്പം ഈ ഈ നമ്മൾ വിധി കാത്തു കഴിയുക എന്ന് പറയില്ലേ, വിധി വന്നു കഴിഞ്ഞാൽ നിങ്ങളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു, സമാധാനമായി, നമുക്ക് ഉറപ്പായല്ലോ, നമ്മുടെ കാര്യം തീരുമാനമായല്ലോ. നേരെ മറിച്ച് ഈ വിധി എന്നാ വരിക, ആ വിധി എന്തായിരിക്കും, അതിങ്ങനെ കാത്തു കാത്തിരിക്കുന്നതാണ് ഏറ്റവും വലിയ ദുർവിധി എന്ന് പറയാം. ഏതായാലും ഗ്യാൻ വാപി മസ്ജിദിൻ്റെ സ്ഥലം അഥവാ ഗ്യാൻ വാപി ജ്ഞാൻ വാപി മസ്ജിദ്, അതിൻ്റെ കാര്യം തീരുമാനമായി. ഇനിയിപ്പം അതിൻ്റെ പേരിൽ ആരും ഹാർട്ട് അറ്റാക്ക് ആയിട്ട് നടക്കണ്ട. ജ്ഞാൻ വാപി മസ്ജിദിൻ്റെ കോത്തിൽ ഹിന്ദു ക്ഷേത്ര ക്ഷേത്രം നിലനിന്നിരുന്നു എന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഇവിടെ എവിടെ എവിടെ മുസ്ലിം പള്ളി ഉണ്ടെങ്കിലും അതിൻ്റെ അടിയിൽ കല്ല് കാണും, അത് ശിവലിംഗമായിരിക്കും, അല്ലെങ്കിൽ ശിവയോനി ആയിരിക്കും, എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം എല്ലാം പോക്ക് തന്നെയാണ്, പതുക്കെ പതുക്കെയായിട്ട്. ഇനി കുറച്ച് സ്പീഡ് കൂടും. ഗ്യാൻ വാപി മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഹിന്ദു ക്ഷേത്രം നിലനിന്നിരുന്നതായിട്ട് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് വന്നു. ഇനിയിപ്പോൾ ഏത് റിപ്പോർട്ടാണ് വേണ്ടത് നിങ്ങൾക്ക്? ഏ ഇനിയൊരു റിപ്പോർട്ട് കൂടെ ആവശ്യമുള്ളൂ, അത് പൊളിച്ചു കളയാനുള്ള റിപ്പോർട്ട്. അതിന് പിന്നെ ഇവിടെ റെഡി, അതിൻ്റെ അതിൻ്റെ പണിക്ക് ഇവിടെ റെഡി ആൾക്കാർ ഇവിടെ തയ്യാറായിട്ട് നിൽക്കുകയല്ലേ, കൽപ്പണിക്കാർ പൊളിച്ചു കളയാൻ.
പഴയ കെട്ടിടമാണല്ലോ, അതുകൊണ്ട് നമുക്ക് മറ്റേ ഈ ബുൾഡോസറൊന്നും വേണ്ട, ചുറ്റിക കൊണ്ട് അടിച്ചു പൊളിച്ച് കളയാവുന്നേ ഉള്ളൂ. മറ്റേ ഇതൊക്കെയാണല്ലോ ചുണ്ണാമ്പയ്ക്ക് വെച്ചുണ്ടാക്കിയതല്ലേ, കുമ്മായക്ക് വെച്ചുണ്ടാക്കിയതല്ലേ. ഹിന്ദു സേനയുടെ അഭിഭാഷകനാണ് ഇക്കാര്യം പുറത്തറിയിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ ശിലാലിഖിതങ്ങൾ കണ്ടെത്തിയെന്ന് റിപ്പോർട്ടിലുണ്ട്. ക്ഷേത്രത്തിന്റെ പൊളിച്ചപ്പോൾ അവിടെ ഗീത എഴുതിയതും ഉപനിഷത്ത് എഴുതിയതും കണ്ടെത്താ പറയണത്. വിഷ്ണു ശങ്കർ ജെയിൻ അഡ്വക്കേറ്റിന്റെ പേരാ. വാർത്താ സമ്മേളനത്തിലാണ് പറഞ്ഞത്, അല്ലാതെ രഹസ്യമായിട്ട് ആരോടും പറഞ്ഞതല്ല. ക്ഷേത്രത്തിന്റെ തൂണുകൾ പള്ളിക്ക് വേണ്ടി രൂപമാറ്റം വരുത്തി എന്നുള്ളതും റിപ്പോർട്ടിലുള്ളതായിട്ട് അഭിഭാഷകൻ പറയുന്നുണ്ട്. ഇതൊക്കെ അങ്ങോട്ട് നമുക്ക് വിശ്വസിക്കാല്ലേ? ഇനിയിപ്പോ അത് വിശ്വസിച്ചില്ലെങ്കിൽ എന്താ കാര്യം? ഏതാണ്ട് തീരുമാനമായി കഴിഞ്ഞു. ഇനിയിപ്പം ഇതിന്റെ പേരിൽ ഹേ അതങ്ങനെയല്ല, ഹേ ഇതിങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ കുറെ അടി കിട്ടുന്നല്ലാതെ, അല്ലെങ്കിൽ ജയിലിൽ പോകുന്നല്ലാതെ, അല്ലെങ്കിൽ തല തല്ലി പൊളിക്കുന്നല്ലാണ്ട് ഓരോ ഒരു ഗുണം കിട്ടാൻ പോകുന്നില്ല. ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പം നല്ല പരിപാടി, എവിടെയെങ്കിലും ഒരു മുസ്ലിം ദേവാലയത്തിൻ്റെ അടിയിൽ, മസ്ജിദിൻ്റെ അടിയിൽ ഒരു അമ്മിക്കല്ല് കണ്ടെത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ പറയണം, ഇത് അമ്മിക്കല്ല് കണ്ടെത്തി പറയുമ്പോൾ ഉടനെ തന്നെ അവിടുത്തെ വക്കം ബോർഡോ അല്ലെങ്കിൽ അവിടുത്തെ ഏതാ അതിൻ്റെ അധികാരികളോ എന്താ പറയുക, അടി തല്ലും വേണ്ട എടുത്തു കൊണ്ടോ. ഇത് കുറേ അടിയും തല്ലും വക്കീലിന് പൈസ കൊടുക്കലും കോടതിക്ക് പൈസ കൊടുക്കലും, അതിനുവേണ്ടി പത്തും പതിനാലും ഇരുപതും മുപ്പതും അറുപത് എഴുപത് നൂറ് കൊല്ലം എന്തിനാ ഇതിനൊക്കെ പോകുന്നത്? അതങ്ങോട്ട് വിട്ടുകൊടുക്കുക. അപ്പുറത്ത് ഒരു ഹാള് പണിത് കഴിഞ്ഞാൽ പള്ളിയായി, അതിന് സ്വർണം കൊണ്ട് വാതിലിൻ്റെ ആവശ്യമില്ല. ആൾക്കാർക്ക് കൂടിയിരിക്കണം. അവിടെ ദേവതയുടെ പ്രതിഷ്ഠയില്ല. ദേവതയെ ദേവതയെ കാണാൻ വേണ്ടിയിട്ടല്ല അവിടെ പോകുന്നത്, അവിടെ പ്രാർത്ഥിക്കാനാണ് പോകുന്നത്. പ്രാർത്ഥിക്കാനുള്ള ഇരിപ്പ് സ്ഥലം മാത്രമാണത്. അപ്പം ആയതുകൊണ്ട് ഇനി എവിടെയെങ്കിലും ഒരു ലിംഗം കണ്ടെത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് വിട്ടുകൊടുത്താൽ അത് ബുദ്ധിമുട്ടുകളുണ്ടാവും എന്നറിയാം. കുറേ സ്ഥലം വിട്ടുകൊടുക്കുക, അവിടെ കാലാകാലങ്ങളായിട്ട് അവിടെ ആൾക്കാർ കൂടിയിരുന്ന മസ്ജിദ് വിട്ടുകൊടുക്കുക, വിഷമമുണ്ടാവും എന്നറിയാം. പക്ഷേ ഇനിയുള്ള കാലഘട്ടത്തിൽ ഇങ്ങനെയാണ് നമ്മളുടെ ഭരണവും ഭരണാധിപന്മാർ ഇതുപോലെയാണ് തുടരുന്നതെങ്കിൽ അടിയും തല്ലൊന്നും പോവാതെ വിട്ടുകൊടുക്കൽ തന്ത്രവുമായിട്ട് മുന്നോട്ട് പോകണം. അതാണ് നല്ലത് ഇപ്പം എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്നെ കുറ്റപ്പെടുത്തണ്ട, ഞാൻ തോന്നിയത് പറഞ്ഞു എന്ന് മാത്രം. ഇനിയിപ്പോൾ അമ്പലത്തിൻ്റെ ഏതെങ്കിലും പള്ളിയുടെ അടിയിലൊരു കല്ല് കണ്ടെത്തുക, ആ അതിൽ അമ്പലം ഉണ്ടെന്ന് പറയുക, പിന്നെ അടിയും തല്ലും എന്തിനാ? അപ്പം അങ്ങനെ നിലവിലുള്ള നിർമ്മിതി മുമ്പുണ്ടായിരുന്ന ക്ഷേത്രം പൊളിച്ചാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. തൂണുകൾ ഉൾപ്പെടെ പല ഭാഗങ്ങളും പഴയ ക്ഷേത്രത്തിന്റെ ഭാഗമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
ദേവനാഗരി, ദേവനാഗരി പറഞ്ഞപ്പോൾ സംസ്കൃതത്തിന്റെ ഹിന്ദിയുടെയും ലിപി ദേവനാഗരി ലിപിയാണ്. തെലുങ്ക്, കന്നഡ ലിപികളാണ് ശിലാലിഖിതത്ത് ലിഖിതത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഈ മസ്ജിദിന്റെ പടിഞ്ഞാറ് ചുമര് അത് ഹിന്ദു ക്ഷേത്രത്തിന്റെ ഭാഗം തന്നെയാണ് എന്നും സർവേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ് ഈ കിട്ടിയ റിപ്പോർട്ടിന്റെ പകർപ്പ് ഇരു വിഭാഗക്കാർക്കും, ഈ കേസിൽ വാദിച്ചുകൊണ്ടിരിക്കുന്ന ഇരു വിഭാഗക്കാർക്കും ഇത് കൊടുക്കാൻ വേണ്ടി വാരണാസി ജില്ലാ കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. ഈ മസ്ജിദിന് ആരാധന നടത്താൻ, നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, ഈ മസ്ജിദിന് ആരാധന നടത്താൻ വേണ്ടിയിട്ട് കോടതിയെ സമീപിച്ചത്, അനുമതി തേടി കോടതിയെ സമീപിച്ചത് അഞ്ച് ഹിന്ദു സ്ത്രീകളാണ്. അതിൻ്റെ പേരിലാണ് കോടതി നടപടികളൊക്കെ ഉണ്ടായത്. ഏതായാലും ഇനി ഇങ്ങനെയുള്ള വാർത്തകൾ കൂടുതൽ കൂടുതൽ കേൾക്കാമെന്ന് പറയുമ്പോൾ ആരും വിഷമിച്ചിട്ട് കാര്യമില്ല. കാരണം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ തലതൊട്ടപ്പനായിട്ടുള്ള സിംഗാൾ, അദ്ദേഹമാണ് മൂവായിരത്തോളം പള്ളികൾ ബാക്കിയുണ്ടെന്ന് പറഞ്ഞത്. ബാബറി മസ്ജിദ് പൊളിച്ച സമയത്ത് ജയ് വിളിച്ചവർ പറഞ്ഞതെന്താണ്? ബാബറി പോയി, ഇനി മധുര കാശി ബാക്കി ഹേ എന്ന്. ഈ ബാബറി പള്ളി തന്നെ അത് പൊളിക്കുമെന്നൊന്നും ഇവിടെ ആരും കരുതിയിട്ടില്ല. അതല്ലല്ലോ ഇന്ത്യ. ഒരു ജനവിഭാഗത്തിന്റെ, ഒരു മതവിഭാഗത്തിന്റെ പള്ളി പൊളിക്കുകയും മറ്റൊരു മതവിഭാഗത്തിന്റെ ആരാധനാലയം കെട്ടിപ്പടുക്കുകയും ചെയ്യുക, അത് ഇന്ത്യയിൽ ഉണ്ടാവില്ലെന്ന് കരുതിയവരാണ് ഇന്ത്യക്കാർ മുഴുവൻ. ആയതുകൊണ്ട് തന്നെ ഇന്നും ബാബറി മസ്ജിദ് തകർത്തു എന്നുള്ളത് ഇന്നും മുഴുവനായിട്ട് വിശ്വസിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ചെയ്യുന്നവരെല്ലാം ഇവിടെയുള്ള ആൾക്കാർ ഹിന്ദുക്കൾ, യഥാർത്ഥ ഹിന്ദുക്കൾ. മാലിക് ദിനാർ വന്ന സമയത്ത് ഏഹി ഏഹി എന്ന് പറഞ്ഞ് welcome ചെയ്തവരാണ് നമ്മുടെ രാജാക്കന്മാര്. ഇവിടെ വന്ന ആരെയും അടിച്ചോടിച്ചിട്ടില്ല. എല്ലാം തെറ്റിപ്പിരിഞ്ഞ് ലോകത്തിലെമ്പാടും സ്പ്രെഡായി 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 പോയ ജൂതന്മാർക്ക് ഇവിടെ വലിയ ജീവിതം കൊടുത്തിട്ടുണ്ട്. ഇന്നും അത് അവിടെ പോയി കഴിഞ്ഞാൽ മലയാളം സംസാരിക്കുന്നവർ ഇന്നും കണ്ണീരോടുകൂടി ഓർമ്മിക്കുന്നുണ്ട് അത് പഴയ ആൾക്കാർ. ഇവിടെ ഒരു ജൂത സ്ട്രീറ്റ് ഉണ്ടായിരുന്നു, ചേന്നമംഗലത്തെ ജൂത പള്ളി ഉണ്ടായിരുന്നു, വേറെയും ജൂത പള്ളികളുണ്ടായിരുന്നു. ഇന്നും അത് വളരെ മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു.
അത് അന്ധക്കാലം. പക്ഷെ കാലം മാറി, ഭരണം മാറി, ഭരണാധികാരികൾ മാറി, കോലം മാറി, രൂപം മാറി. ഇനി ഇങ്ങനെയാ. ഇവിടെയും ഡിബേറ്റിങ്ങും വരുമ്പോൾ ആൾക്കാർ പറഞ്ഞു കേൾക്കണം. ഇനി ഹിന്ദുവിനെ തൊട്ടാൽ ഹിന്ദു പഴയ ഹിന്ദു അല്ല, ഇപ്പൊ പുതിയ ഹിന്ദുവിന്റെ അവസ്ഥ മനസ്സിലായില്ലേ? പഴയ ഹിന്ദു അല്ല, ഇത് ഹിന്ദു വേറെ ഹിന്ദുവാണ്. ഇനി തൊട്ടാൽ വിവരമറിയും. ഇതൊക്കെയാണ് താടി മീശൊന്നുമില്ലാത്ത കാണുമ്പോൾ സരസന്മാരായിട്ടുള്ള മൃദുല ഹൃദയഹാരികളായിട്ടുള്ള ആൾക്കാരുടെയും വർത്തമാനം. ഭീഷണിയിൽ കുതിരാത്ത, വെല്ലുവിളിയിൽ കലരാത്ത കലരാത്ത ഒരു സെന്റൻസ് പറയാൻ ഇവിടുത്തെ സംഘപരിവാറിന്റെ ആൾക്കാർക്ക് കഴിയുന്നുണ്ടോ? ഞാൻ പലപ്പോഴായിട്ട് ഇങ്ങനെയുള്ള വീഡിയോസിലൂടെ പല കാര്യങ്ങളും അവതരിപ്പിക്കുമ്പോൾ അതിന് മറുപടി ഇല്ലാതെ വരുമ്പോൾ എന്താ കാണിക്കുക? പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ പറയും, മറുപടി ഇല്ലാണ്ട് വരുമ്പോൾ പൊക്കി കാണിക്കുക എന്ന്. മറുപടി ഇല്ലാണ്ട് വരുന്ന സമയത്ത് എന്നാ പിടിച്ചോ ഞാൻ പൊക്കി കാണിക്കുക, വേറൊന്നും പറയാനില്ല. ഇപ്പൊ അതിൻ്റെ ഒരു വേറൊരു രീതിയാണ് തെറി പറയുക. അച്ഛന് പറയുക, അമ്മയ്ക്ക് പറയുക, അച്ഛന് പറയുക, അമ്മയ്ക്ക് പറയുക. ശാഖാസൂക്തങ്ങൾ ഉരുവിടുക. ഇപ്പൊ അത് കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്. ഒരു മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് കൊച്ചിയിൽ ഇവിടെ ഏതോ വലിയൊരാൾ വന്നിട്ട് ഇവിടെയുള്ള ഈ യൂട്യൂബേഴ്സ്, ട്വിറ്ററിൽ ബ്ലോഗേഴ്സിനെയും വിളിച്ചു കൂട്ടിയിട്ട് ക്ലാസ് കൊടുത്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഇന്ന് കുറേ വല്ലാതെ പച്ചത്തറി ശാഖാസൂക്തങ്ങൾ വരുമ്പോൾ ഞാൻ അത് കട്ട് ചെയ്യുന്നുണ്ട്. കാരണം അമ്മ പെങ്ങന്മാരൊക്കെ വായിക്കുന്നതല്ലേ. ബാക്കിയെല്ലാം ഇട്ടിട്ടുണ്ട്, എന്നെ കുറ്റം പറയണ മുഴുവൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കുറേയും കാണുന്നുണ്ടായിരിക്കും. എന്നെ വീഡിയോസിൻ്റെ അടിയിൽ കമൻറ്റ് വരുന്നത് അതിൽ തൊണ്ണൂറ് ശതമാനവും ഇപ്പോൾ ഈ സിന്ദൂരപ്പൊട്ടികളുടെയും കുറുവടി കോപാലന്മാരുടെയാണ് പച്ചത്തറി. ഞാനിത് കേട്ട് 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 മടുത്ത് നിരാശ വന്ന് യൂട്യൂബ് ഉപേക്ഷിക്കുക എന്നുള്ളൊരവസ്ഥയിൽ എത്തിച്ചേരും എന്ന് നിങ്ങൾ കൊതിക്കുന്നുണ്ടെങ്കിൽ സിമ്പിൾ ഭാഷ പറയാം, മണ്ടന്മാരാട്ടോ നിങ്ങൾ. ഞാനൊരു സുപ്രഭാതത്തിൽ എവിടെ നിന്നെങ്കിലും പൊട്ടി വീണ ആളൊന്നുമല്ല. തൃശ്ശൂർ കെട്ടിയ ഞാൻ തൃശ്ശൂർക്കാരൻ, തൃശ്ശൂർക്കാരനല്ല, തൃശ്ശൂർക്കാരൻ. അവിടുത്തെ മാർക്കറ്റ് അറിയോ? ശക്തൻ തമ്പുരാൻ മാർക്കറ്റ്, പഴയ മാർക്കറ്റ്, പുതിയ മാർക്കറ്റ്. അവിടേക്കും ചുറ്റി കറങ്ങിയിട്ടുണ്ട്, അവിടേക്കും ചുറ്റി കറങ്ങിയിട്ടുണ്ട് ഞാൻ.
അവിടെയുള്ള എല്ലാവരെയും, ഇപ്പൊ മന്ത്രിയായിരിക്കുന്ന രാജനെ ആകട്ടെ, സുനിൽകുമാറിനെ ആകട്ടെ, ബാലേന്ദ്രനെ ആകട്ടെ, എല്ലാവരും കാണാപ്പാടാ. ഉണ്ട്. തെറി കൊണ്ട് വീഴ്ത്താൻ നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങളിങ്ങനെ തെറി പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങളെ കൊണ്ട് തെറി പറയിപ്പിക്കുന്ന ഒരു രസമായിട്ട് കരുതുകയാണ് ഇപ്പൊ ഞാൻ. അതിപ്പോ അതുപോലെ വിട്ടിരിക്കുകയാണ്. ആ ആൾക്കാരുടെ പേര് കണ്ടറിയാം ഇവന്മാര് എവിടെ, ഏത് സൈസാണ് ഇവന്മാരെന്ന്, എവിടെ നിന്നാണ് ഈ തെറി പഠിച്ചു വന്നത്, ഇങ്ങനെയൊക്കെയും ചെയ്തോ എന്നാണ് ഇപ്പോൾ ബ്ലോഗേഴ്സിന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഒരെണ്ണത്തിനെ വെറുതെ വിടരുത്. നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ തെറികളും ഉത്തരേന്ത്യയിലത്തെ തെറികൾ വരെ കൊണ്ടുവന്നിട്ടുണ്ട്. പലരും ഹിന്ദിയിലേക്ക് തെറി എഴുതുന്നത്. അതങ്ങനെ ഏതായാലും ഗ്യാൻ വാപി പള്ളിയുടെ മസ്ജിദിന്റെ കാര്യം നൂറ് ശതമാനം തീരുമാനമായി കഴിഞ്ഞു. ഇനി എന്നാണ് അവിടെ നമ്മളുടെ ഇവിടുത്തെ പോലത്തെ ഉത്സവം വരാൻ പോണതെന്ന് അതിന് കാത്തിരുന്നാൽ മതി. മോഡി പ്രതിഷ്ഠ.